രണ്ടായിരത്തി ഇരുപത്തി ആറിൽ കേരളത്തിൽ വമ്പൻ അട്ടിമറികൾ നടക്കാൻ പോവുകയാണ് എന്നുള്ളത് വ്യക്തമാണ്. കണക്കുകൾ ഓരോന്നും പുറത്തു വരുമ്പോൾ അല്ലെങ്കിൽ സർവേ റിസൾട്ടുകൾ എല്ലാം തന്നെ നോക്കുമ്പോഴത്തേക്കായാൽ പോലും യു ഡി എഫ് നിലവിൽ പ്രതീക്ഷകൾ വയ്ക്കുന്നുണ്ടെങ്കിൽ പോലും അവർക്ക് പോലും നെഞ്ചിടിപ്പുണ്ടാക്കുന്ന പലതരം കണക്കുകൾ തന്നെയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. കാരണം എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം നിലവിൽ ഭരണവിരുദ്ധ വികാരങ്ങളൊക്കെ തന്നെ കേരളത്തിൽ ഉണ്ട് എങ്കിൽ പോലും അവർ മനസ്സ് വച്ചാൽ രണ്ടായിരത്തി ഇരുപത്തി ആറിലും അവർക്ക് ഭരണം പിടിക്കാൻ പറ്റുമെന്നുള്ളതിന്റെ വലിയ തോതിലുള്ള കണക്കുകളും തെളിവുകളും ഒക്കെ തന്നെയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. തീർച്ചയായിട്ടും രണ്ടായിരത്തി ഇരുപത്തി ആറിൽ പലതരം വമ്പൻ ട്വിസ്റ്റുകളും നടക്കാനായിട്ടുള്ള ചാൻസസ് വളരെ വലുതായി തന്നെ കൂടുതൽ തന്നെയാണ്. കാരണമെന്ന് പറയുന്നത് എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം ആണെങ്കിൽ അവർക്ക് നിലവിൽ ഭരണം പിടിക്കുക എന്നുള്ളത് വളരെ വലിയ തോതിലുള്ള ഒരു പ്രശ്നമായി മാറിയിരിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. കാരണം കേരളം ഇല്ലെങ്കിൽ പിന്നെ എൽ ഡി എഫ് എന്ന് പറയുന്ന പാർട്ടിക്ക് വേറൊരു തരത്തിലുമുള്ള ഒരു ഭരണവും മറ്റെവിടെയും തന്നെ ഇല്ല. അതുകൊണ്ട് തന്നെ കേരളം തന്നെയാണ് അവർക്ക് ഏറ്റവും വലുതായിട്ട് നിലനിർത്തേണ്ട ഒരു സ്ഥലമെന്ന് പറയുന്നത്. അത് നഷ്ടപ്പെട്ടാൽ പിന്നെ ഇടതുപക്ഷം എന്ന് പറയുന്ന പാർട്ടിക്ക് വേറെ ഒരു തരത്തിലുമുള്ള നേട്ടമില്ല എന്നുള്ളത് വ്യക്തമാണ്. അത് അവർക്ക് തന്നെ നല്ല ബോധ്യമുള്ള ഒരു കാര്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെ കേരളത്തിലെ ഭരണം നിലനിർത്തുക എന്നുള്ളത് ഒരു ജീവൻ മരണ പോരാട്ടമാണ് എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം ആണെങ്കിൽ. യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം ആണെങ്കിൽ അവർക്ക് മൂന്നാം തവണയും പ്രതിപക്ഷത്തോട്ട് ആയി പോയി കഴിഞ്ഞാൽ അത് എല്ലാ തരത്തിലും തകർന്ന് തരിപ്പണമാവുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറും. വലതുപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം തീർച്ചയായിട്ടും മൂന്നാമത്തെ പ്രാവശ്യമെങ്കിലും അധികാരം പിടിച്ചെടുക്കുക എന്നുള്ളത് അത്രയ്ക്കും കഠിനമേറിയ ഒരു കാര്യം തന്നെയാണ് നിയമസഭാ തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ചിടത്തോളം. ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ആണെങ്കിൽ അവർക്ക് ഇത്തവണ പല തരത്തിലുമുള്ള ട്വിസ്റ്റുകൾ കൊണ്ടുവരാൻ സാധിക്കുമെന്നുള്ളത് ഒരു യാഥാർത്ഥ്യമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. കാരണം അവർ വിചാരിച്ചു കഴിഞ്ഞാൽ നിലവിൽ പലരെയും ഭരണത്തിൽ നിന്ന് മാറ്റി നിർത്താനാകുമെന്നുള്ളത് ഒരു യാഥാർത്ഥ്യമായി മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. പ്രത്യേകിച്ച് എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം എൽ ഡി എഫിന് ഏറ്റവും കൂടുതൽ നേട്ടമുണ്ടാക്കുന്ന ഒരു കാര്യമായി മാറും അവിടെ ബി ജെ പിയുമൊത്ത് ഏതെങ്കിലും തരത്തിലുമുള്ള ഒരു അന്തർധാര ഉണ്ടായിക്കഴിഞ്ഞാൽ അവിടെ യു ഡി എഫ് നിലം പരിശാവുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറും. കാരണം എൽ ഡി എഫിന് വീണ്ടും അധികാരത്തിൽ വരാൻ പറ്റുമെന്നുള്ളത് മാത്രമല്ല, അവിടെ യു ഡി എഫ് പെട്ടുപോകുന്ന തരത്തിലോട്ടും കാര്യങ്ങൾ മാറുമെന്നുള്ളതാണ് വ്യക്തമാവുന്നത്. കാരണമെന്ന് പറയുന്നത് നിലവിൽ എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം ഭരണം നിലനിർത്തുക എന്നുള്ളത് എളുപ്പമുള്ള ഒരു കാര്യമല്ല. രണ്ടായിരത്തി പതിനാറിൽ അവർ അധികാരത്തിൽ വന്നു. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ അവർക്ക് വീണ്ടും ഒരു അധികാര തുടർച്ചയുണ്ടായി. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തി ആറ് വരുമ്പോഴത്തേക്കും അത് എളുപ്പമല്ല എന്നുള്ളത് അവർക്ക് വളരെയധികം ബോധ്യപ്പെട്ടിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. പക്ഷേ എങ്ങനെയും ഭരണം നിലനിർത്തുക എന്നുള്ളത് അവരെ സംബന്ധിച്ചിടത്തോളം വളരെയധികം ആവശ്യമുള്ള ഒരു കാര്യം തന്നെയാണ്. അതിന് ഏറ്റവും വലിയ ഒരു ഓപ്ഷൻ എന്ന് പറയുന്നത് ബി ജെ പിയുമായിട്ട് അവർക്ക് ഒരു അന്തർധാര ഉണ്ടാക്കുക എന്നുള്ളതാണ്. പക്ഷേ അത് അങ്ങനെ ഉണ്ടായാൽ അത് തിരിച്ചടിയാവുന്നത് യു ഡി എഫിനാണ്. അങ്ങനെ ഉണ്ടായില്ലെങ്കിൽ അവിടെ ഒരു ഫിഫ്റ്റി ഫിഫ്റ്റി ചാൻസസ് ആണ് എൽ ഡി എഫിന് നിലനിൽക്കുന്നത്. അതിൽ പക്ഷേ യു ഡി എഫിന് പ്ലസ് ആണ് നിലനിൽക്കുന്നത്. കാരണം യു ഡി എഫ് ചിലപ്പോൾ അധികാരത്തിൽ വന്നെന്ന് വരാം, അങ്ങനെ ഒരു അന്തർധാര ഇല്ല എങ്കിൽ. പക്ഷേ അവിടെ ഈ പറയുന്ന തരത്തിലൊരു കൂട്ടുകെട്ടുണ്ടായി കഴിഞ്ഞാൽ, അതായത് B J P L D F കൂട്ടുകെട്ടുണ്ടായി കഴിഞ്ഞാൽ അവിടെ വോട്ടുകൾ പല രീതിയിൽ മറിയുമെന്നുള്ളത് വ്യക്തമാണ്. പല വോട്ടുകളും, അതായത് ഈ പറയുന്ന തരത്തിൽ ബി ജെ പിക്ക് സ്വാധീനമേറിയ സ്ഥലങ്ങളിൽ, അതായത് B J P U D F പോരാട്ടം നടക്കുന്ന സ്ഥലങ്ങളിൽ അവിടെ എൽ ഡി എഫ് വോട്ട് മറിഞ്ഞു കഴിഞ്ഞാൽ അത് ബി ജെ പിക്ക് ഗുണകരമാവുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറും. നേരെ മറിച്ച് യു ഡി എഫ് പ്രാധാന്യമുള്ള സ്ഥലങ്ങൾ, U D F L D F പ്രാധാന്യമുള്ള സ്ഥലങ്ങളിൽ അവിടെയും ബി ജെ പി വോട്ടുകൾ നിർണായകമായിട്ട് മാറും. ബി ജെ പിയുടെ വോട്ടുകൾ എൽ ഡി എഫിലേക്ക് മറിയുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിക്കഴിഞ്ഞാൽ അവിടെ എൽ ഡി എഫിന് നേട്ടമുണ്ടാവുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറും. അവിടെ യു ഡി എഫിന് കിട്ടേണ്ട സീറ്റുകൾ നഷ്ടമാവുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുകയും യു ഡി എഫ് സീറ്റുകൾ ഗണ്യമായി കുറയുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുകയും അവിടെ ഒരു നേട്ടമുണ്ടാക്കുക എൽ ഡി എഫ് തന്നെയാണെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. അതിനോടൊപ്പം തന്നെ ബി ജെ പിക്ക് അവർക്ക് പ്രതീക്ഷിക്കുന്നതിനേക്കാട്ടിലും സീറ്റുകൾ കിട്ടാനായിട്ടുള്ള ചാൻസ് ആണ് അവിടെ നിലനിൽക്കുന്നതെന്ന് പറയുന്നത്. അവിടെ പെട്ടുപോകുന്നത് യു ഡി എഫ് തന്നെയാണെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. നിലവിലത്തെ സാഹചര്യത്തിൽ യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം ഭരണവിരുദ്ധ വികാരങ്ങളൊക്കെ തന്നെ ഉണ്ടെങ്കിൽ തന്നെയും ഒരു നേട്ടമുണ്ടാക്കുന്ന അളവിൽ അല്ലെങ്കിൽ പ്രതീക്ഷിക്കുന്നതിനപ്പുറമുള്ള ഒരു തരംഗമുണ്ടാക്കുന്ന തരത്തിലോട്ട് യു ഡി എഫ് ഇതുവരെയും എത്തിയിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം. അവർക്ക് ഒരു വലിയ തോതിലുള്ള സീറ്റുകൾ നേടിയെടുക്കാൻ അല്ലെങ്കിൽ നൂറ് സീറ്റുകളോ നൂറിലധികം സീറ്റുകളോ നേടിയെടുക്കാനായിട്ടുള്ള ഒരു നിലയിലേക്ക് അവർ ഇപ്പോഴും എത്തിയിട്ടില്ല. ആ ഒരു തരത്തിലൊരു ചോദ്യചിഹ്നമായി നിൽക്കുകയാണ് അവർ തന്നെ. തീർച്ചയായിട്ടും അവർക്കുള്ളിലും ഒരു ഭയമുണ്ട്, എന്തായിരിക്കും രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നടക്കാൻ പോകുന്നത്, എന്ത് തരം ട്വിസ്റ്റുകൾ സംഭവിക്കും. ഈ പറയുന്ന തോതിൽ എൽ ഡി എഫിന്റെയും ബി ജെ പിയുടെയും വോട്ടുകൾ അത് ഏത് തരത്തിൽ മാറി മറിയും എന്നുള്ളൊരു കൺഫ്യൂഷൻ തീർച്ചയായിട്ടും യു ഡി എഫിനുള്ളിൽ ഉണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാണ്. ഇവിടെ ബി ജെ പി മനസ്സ് വെച്ച് കഴിഞ്ഞാൽ, കാരണം ബി ജെ പി ആഗ്രഹിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് യു ഡി എഫിനെ ഭരണത്തിൽ നിന്നും അകറ്റി നിർത്തുക, മൂന്നാമതും എൽ ഡി എഫ് ഭരണം തന്നെ വരണമെന്ന് തന്നെയായിരിക്കണം ബി ജെ പി ആഗ്രഹിക്കുന്നത് ഏറ്റവും കൂടുതൽ. അത് അങ്ങനെ സംഭവിച്ചാൽ അവർക്ക് തീർച്ചയായിട്ടും കേരളത്തിൽ കൂടുതൽ ശക്തി പ്രാപിക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുമെന്നുള്ളത് വ്യക്തമാണ്. യു ഡി എഫ് അപ്രസക്തമാകുന്ന തരത്തിലോട്ട് ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തി ആറ് തെരഞ്ഞെടുപ്പിലും അവർ തോറ്റു കഴിഞ്ഞാൽ അങ്ങനെ സംഭവിക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറും. നിലവിലത്തെ കണക്കുകൾ വെച്ച് നോക്കുമ്പോഴത്തേക്കും ഈ പറയുന്ന കൂട്ടുകെട്ടില്ലാതെ തന്നെയും ഈ പറയുന്ന B J P L D F കൂട്ടുകെട്ട് രണ്ടായിരത്തി ഇരുപത്തി ആറ് സംഭവിച്ചില്ലെങ്കിൽ തീർച്ചയായിട്ടും സീറ്റുകളുടെ കണക്കുകൾ നോക്കുമ്പോഴത്തേക്കും അവിടെ ഈ പറയുന്ന യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ തോതിലുള്ള ഒരു തരംഗമൊന്നും ഉണ്ടാവാൻ പോകുന്നില്ല. പകരം അവർ മാക്സിമം പോയി കഴിഞ്ഞാൽ ഒരു എഴുപത് എഴുപത്തി അഞ്ച് എൺപതിനുള്ളിൽ സീറ്റുകൾ നേടുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയെന്ന് വരാം. അവർ നൂറ് എത്താനായിട്ടുള്ള ചാൻസസ് വളരെയേറെ കുറവാണ്. പകരം എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം ആയാലും അപ്പോഴും അവർക്കൊരു തകർച്ച ഉണ്ടായെങ്കിൽ തന്നെയും അത് വലിയ തോതിൽ ഒരു വിള്ളലുണ്ടാവുന്ന തരത്തിൽ അല്ലെങ്കിൽ തരിപ്പണമാവുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുന്നില്ല. അൻപത് പ്ലസ് സീറ്റുകൾ അവർക്ക് അപ്പോഴും നേടിയെടുക്കാൻ പാകത്തിനുള്ള ഒരു കാര്യങ്ങൾ നിലനിൽക്കുന്നു എന്നുള്ളതാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. അവിടെ ബി ജെ പിക്കും ചാൻസസ് നിലനിൽക്കുന്നുണ്ട്. ബി ജെ പി സംബന്ധിച്ചിടത്തോളം ആയാലും അവർക്ക് നിലവിൽ ഈ പറയുന്ന തോതിൽ രണ്ട് മുതൽ അഞ്ച് സീറ്റുകൾ വരെ കിട്ടാവുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുന്നുണ്ട്. അത് തീർച്ചയായിട്ടും അവർക്ക് ഈ കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിൽ പിന്നാലെ പതിനൊന്നോളം സീറ്റുകൾ നിയമസഭാ സീറ്റുകളിൽ അവർ മുന്നിലാണ്. ആ സീറ്റുകളിലൊക്കെ തന്നെ എന്ത് തരം അട്ടിമറികൾ സംഭവിക്കുമെന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെ ബി ജെ പി സീറ്റുകളും അവർ നേടിയെടുക്കാൻ സാധ്യതയുള്ള സീറ്റുകളും അതിനിർണായകം തന്നെയാണ്. ഒരു തൂക്കുസഭ വരെ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ സംഭവിച്ചാലും അത്ഭുതപ്പെടാനില്ല എന്ന് വേണം പറയാനായിട്ട്. ഇനി നേരെ മറിച്ച് ബി ജെ പി അതോടൊപ്പം തന്നെ എൽ ഡി എഫ് കൂട്ടുകെട്ടുണ്ടാവുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയാൽ അത് ഏറ്റവും കൂടുതൽ പ്ലസ് നൽകുന്നത് എൽ ഡി എഫിനാണ്. യു ഡി എഫ് അവിടെ പെട്ടുപോകുമെന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം സീറ്റുകൾ നേരെ മാറി മറിയും. കാരണം നിലവിൽ ഇപ്പോൾ യു ഡി എഫിന് ഇത്രത്തോളം സീറ്റുകൾ എൺപത് അടുപ്പിച്ച് അല്ലെങ്കിൽ എഴുപതിന് മുകളിൽ സീറ്റുകൾ കിട്ടാൻ ചാൻസ് ഉള്ള നിലയിലാണെങ്കിൽ അത് ഗണ്യമായി കുറയുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറും. കാരണം വോട്ടുകൾ മാറി മറിയുമെന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. അങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ അങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ബി ജെ പിക്കും പ്രതീക്ഷിക്കുന്നതിനേക്കാട്ടിലും കൂടുതൽ സീറ്റുകൾ കിട്ടാനായിട്ട് ചാൻസസ് നിലവിലുണ്ട്. ഇങ്ങനെ ഒരു കാര്യം സംഭവിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം അവർ ഒരു അറുപത് സീറ്റിലേക്ക് ഒതുങ്ങുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറും. അറുപത്തഞ്ചിന് മുകളിലോട്ട് എത്താൻ പറ്റാത്ത തരത്തിലേക്ക് കാര്യങ്ങൾ മാറിയെന്ന് വരാം യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം. അതേസമയം എൽ ഡി എഫിന് നേരിയ ഭൂരിപക്ഷത്തിൽ അധികാരം കിട്ടുന്ന തരത്തിലോട്ടും കാര്യങ്ങൾ മാറിയെന്ന് വരാം. ആ ഒരു തരത്തിലാണെങ്കിൽ അവർക്ക് എഴുപതിന് മുകളിൽ വരെ സീറ്റുകൾ പോകുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ എത്തിയെന്ന് വരാം. എഴുപത്തഞ്ച് വരെ എത്തിയാലും അത്ഭുതപ്പെടാനില്ല എന്ന് വേണം ഈ ഒരു സാഹചര്യത്തിൽ പറയാനായിട്ട്. അവിടെ ബി ജെ പി ആയാലും നേട്ടമുണ്ടാക്കുന്ന തരത്തിലോട്ട് മാറും. നിലവിൽ അവർക്കിപ്പോൾ അഞ്ച് സീറ്റുകളിൽ ചാൻസസ് കൂടുതലായി നിലനിൽക്കുന്നു എങ്കിൽ അവർക്കത് പത്ത് കടന്നാൽ പോലും അത്ഭുതപ്പെടാനില്ലാത്ത തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയെന്ന് വരാം. അപ്പോൾ കണക്കുകൾ മാറി മറിയാനായിട്ട് എല്ലാ സാധ്യതയുമുണ്ട്. കാരണം ഇപ്പോൾ കണക്ക് കൂട്ടി വച്ചിരിക്കുന്ന കണക്കല്ല കാര്യങ്ങൾ. ഈ പറയുന്ന തരത്തിൽ പ്രതീക്ഷിക്കാത്ത ഒരു കൂട്ടുകെട്ട് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ സംഭവിക്കുകയാണെങ്കിൽ അത് എല്ലാ തരത്തിലും തിരിച്ചടിയാവുന്നത് യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം വളരെ ദയനീയമായിട്ടുള്ള ഒരു കാഴ്ചയായി മാറുമെന്നുള്ളത് വ്യക്തമാണ്. അങ്ങനെ ഒന്ന് സംഭവിക്കുകയാണെങ്കിൽ. കാരണം അവിടെ ഈ പറയുന്ന തോതിൽ എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം ലക്ഷ്യമെന്ന് പറയുന്നത് ഭരണ തുടർച്ച അല്ലെങ്കിൽ ഭരണം എങ്ങനെയും നിലനിർത്തുക എന്നുള്ള ഒറ്റ ഇതാണെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് ഏറ്റവും ബെസ്റ്റ് ഓപ്ഷൻ എന്ന് പറയുന്നത് ബി ജെ പിയുമായിട്ട് കൂട്ടുകെട്ടുണ്ടാക്കുക എന്നുള്ളത് തന്നെയാണ്. അവർക്ക് വേറൊന്നും തന്നെ പിന്നെ നോക്കേണ്ട ആവശ്യം വരത്തില്ല. എളുപ്പത്തിൽ അവർക്ക് ഭരണത്തിൽ എത്തുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മൂന്നാമത്തെ തവണയും മാറും. അല്ലെങ്കിൽ തീർച്ചയായിട്ടും അവർ കുറച്ച് പാടുപെടുമെന്നുള്ളത് ഉറപ്പാണ്.
അവിടെ പ്ലസ് യു ഡി എഫിനായി മാറുമെന്നുള്ളതും വ്യക്തമാണ്. പക്ഷേ നേരെ മറിച്ച് ഈ ഒരു തരത്തിൽ സംഭവിക്കുകയാണെങ്കിൽ അവിടെ തീർച്ചയായിട്ടും എൽ ഡി എഫിന് വളരെ വലിയ തോതിലുള്ള ഒരു ബെനിഫിറ്റ് ഉണ്ടാവുമെന്ന കാര്യത്തിൽ സംശയമില്ല. അതിലവർക്ക് മൂന്നാം തവണയും ഭരണത്തിലെത്താൻ സാധിക്കുന്ന തരത്തിലോട്ട് തന്നെ കാര്യങ്ങൾ മാറുകയും ബി ജെ പി ഒരു നിർണായക ഘടകമായി മാറുകയും യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് മൂന്നാമതും പ്രതിപക്ഷത്തിരിക്കേണ്ടി വരുമെന്ന് മാത്രമല്ല ദുർബലപ്പെടുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുകയും ചെയ്യും. എന്തായാലും ഒരു കാര്യം വളരെ വ്യക്തമാണ്, രണ്ടായിരത്തി ഇരുപത്തി ആറിൽ പല തരത്തിലുമുള്ള ടെസ്റ്റുകൾ സംഭവിക്കാം. ഇതുവരെയും കണ്ടിട്ടില്ലാത്ത രീതിയിലുള്ള പലതരം നിർണായക ഘട്ടങ്ങളും പല പാർട്ടികളും മാറി മറിയുന്ന തരത്തിൽ പ്രതീക്ഷിക്കാത്ത പല സംഭവങ്ങളും നടക്കാനായിട്ടുള്ള ചാൻസസ് വളരെയേറെ കൂടുതൽ തന്നെയാണ്. എന്തായാലും അതിലൊക്കെ തന്നെ ആരായിരിക്കും നേട്ടമുണ്ടാക്കുക, പ്രതീക്ഷിക്കാത്ത അന്തർധാരകൾ ഉണ്ടാകുമോ, പ്രതീക്ഷിക്കാത്ത കൂട്ടുകെട്ടുകൾ ഉണ്ടാകുമോ, അപ്രതീക്ഷിതമായിട്ടുള്ള അട്ടിമറികൾ ഉണ്ടാകുമോ എന്നൊക്കെ തീർച്ചയായിട്ടും കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ്.